ഇവിടെ ഈ കേരളത്തിൽ ഭരണ പ്രതിപക്ഷങ്ങളുടെ സപ്പോർട്ട് കൂടി അന്ന് ജനുവരി ഒന്ന് കാലഘട്ടത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് അവരൊരു ഒരു ആയുധമായിട്ട് എടുക്കുകയും അന്ന് കാർണിവലിനെ ഇതിന്റെ പേരിൽ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അതിനെതിരെ കാർണിവൽ പൈതൃക സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് അവിടെ കൊച്ചിയിൽ രൂപപ്പെട്ടു. പിന്നെ അത് അവിടെ രണ്ടായിരത്തി എട്ടില് CASA എന്ന് പറയുന്ന ഒരു സംഘടനയായിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അപ്പൊ അതിങ്ങനെ കുറച്ച് നാളുകൾ പ്രവർത്തിച്ചു. അത് ആ കൊച്ചിയിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നു. അത് കാലക്രമേണ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞതോടുകൂടി, രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞതോടുകൂടി അത് പ്രവർത്തനമൊക്കെ തണുത്തുറഞ്ഞ് ഇല്ലാണ്ടായി. പിന്നെ അതിനുശേഷം നമ്മുടെ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയെടുത്ത ആ ഒരു കാലഘട്ടം. അപ്പോ അന്നാണ് ശരിക്കും ഒരു നമ്മുടെ ഒരു നിരപരാധിയായ ഒരു മനുഷ്യന്റെ ഒരു കഥാപാത്രത്തിന് മുഹമ്മദ് എന്ന് പേര് നൽകിയതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കൈ ഇസ്ലാമിക നിയമപ്രകാരം എതിർവശത്ത് നിന്നുകൊണ്ട് കൈയും കാലും വെട്ടിയുണ്ടായി. അദ്ദേഹത്തിന്റെ കൈ വെട്ടിയെടുത്തു. അപ്പൊ അന്ന് ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായത്തിന്റെയും ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടികളുടെയും എല്ലാം നിലപാട് എന്താണെന്നുള്ളത് നമ്മൾ കണ്ട് അന്താളിച്ചിരിക്കുകയായിരുന്നു. എല്ലാ ക്രിസ്ത്യൻ സഭകൾക്കും നിരവധി സംഘടനകളുണ്ട്. പക്ഷെ ആ സംഘടനകളുടെ എല്ലാം നിലപാട് ആ സമയത്ത് എന്തായിരുന്നു? ഒരാൾ പോലും അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കുവാൻ തയ്യാറായില്ല. ഒരു സഭകളുടെ ഭാഗത്തുനിന്നും അദ്ദേഹത്തിന് വേണ്ടി ഒരു ഇത് വന്നില്ല. അപ്പൊ ഇങ്ങനെ തുടർന്ന് വന്നൊരു പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇനി ക്രിസ്ത്യൻ സമുദായം ഇവിടെ നിലനിൽക്കണം, നമ്മുടെ സംസ്കാരം, നമ്മുടെ പൂർവികരൊക്കെ അനുഭവിച്ച ആ വിശ്വാസ സ്വാതന്ത്ര്യവും നമ്മുടെ സാമുദായിക സ്വാതന്ത്ര്യവും എല്ലാം അനുഭവിച്ച് നമുക്കിവിടെ ഈ സമുദായം ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആർ എസ് എസ് പോലെ, ഹിന്ദുക്കൾക്ക് ആർ എസ് എസ് എന്ന് പറയുന്നത് പോലെ അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾക്ക് അതേപോലൊരു സംഘടന വേണമെന്നുള്ളൊരു തോന്നലാണ് ഈ പഴയ നിർജീവമായി പോയ ആ പഴയ കാസയെ വീണ്ടും രണ്ടായിരത്തി പതിനെട്ടിൽ പുനരുജ്ജീവിപ്പിച്ച് അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊച്ചി കേന്ദ്രമാക്കി രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവരുന്നത്.